വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോസിന് വേണ്ടി ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
Hello, welcome back our channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ക്യാപ്ചയെക്കുറിച്ചാണ്. ലേണേഴ്സ് ടെസ്റ്റിലെ പുതിയ മാറ്റമായ ക്യാപ്ചയെക്കുറിച്ച്. ഒരുപാട് പേര് captcha കാരണം ഫെയിലായി പോയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് നോക്കാം. ഇതൊക്കെ എനിക്ക് വന്ന കമൻസാണ് കേട്ടോ. റസീന MV എന്നുള്ള ആരും ജയിക്കുന്നില്ല, captcha ഒഴിവാക്കൂ, captcha ഒഴിവാക്കാൻ പറ്റുമോ, captcha ഒഴിവായി പരീക്ഷ വരില്ലേ, ഞാനിന്ന് ഫെയിലായി, captcha പ്രോബ്ലം, ഞാൻ പോയിരുന്നു, എനിക്ക് ഫസ്റ്റ് ചർച്ച ചെയ്യാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ, സമയം തന്നെയാണ് പ്രശ്നം, ക്യാപ്ചയാണ് പ്രശ്നം. എല്ലാവരും ഈ captcha കാരണമാണ്. ഈ കമൻസൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഈ captcha കാരണം ആണ് ഫെയിലായിട്ടുള്ളത്. ക്വസ്റ്റ്യൻസ് അറിയാം, എന്നാലും ഞാൻ ഫെയിലായി, captcha ചെയ്യാൻ സമയം കിട്ടിയില്ല എന്നൊക്കെ ഉള്ള കമൻസാണ് ഇതൊക്കെ. ക്യാപ്ചയെക്കുറിച്ച് നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ഞാൻ കുറേ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ, എൻ്റെ വീഡിയോയിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിൽ ഞാൻ ഒന്നുകൂടെ captcha എന്താണെന്നും എന്താണ് ക്യാപ്ചയിൽ ശ്രദ്ധിക്കേണ്ട ബേസിക് കാര്യങ്ങൾ എന്നുള്ളതും കൂടെ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം ഇതിൽ ഒരുപാട് പേര് ഇനിയും കമൻസ് ഒരുപാടുണ്ട്, അവരൊക്കെ പറയുന്നത് ഈ captcha പ്രോബ്ലംസിൻ്റെ കാര്യം തന്നെയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതി കഴിഞ്ഞാൽ ഒരു ടെൻഷനും വേണ്ട. ഒരുപാട് ക്വസ്റ്റ്യൻ പിന്നെയും വന്നിട്ടുണ്ടായിരുന്നു captcha എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചിലർ പാസ്സായിട്ടുണ്ട്, എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം ചിലർ പാസ്സായി എന്നുള്ള കമൻറ്റും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കമൻസ് ഒന്നും നിങ്ങൾ കണ്ട് പേടിക്കേണ്ട. ഞാൻ ഒരു കൺഗ്രാജുലേഷൻസ് പറയാണ്. കാരണം ഇപ്പോൾ ഒരു 7 ദിവസത്തിനുള്ളിൽ നമ്മുടെ വീഡിയോ കണ്ട് ഒരുപാട് പേര് എക്സാം എഴുതിയിട്ട് ഈ ഫെയിലായതിനേക്കാളും ഇരട്ടി ആൾക്കാർ എക്സാം പാസ്സായിട്ടുണ്ട്. അവർക്കാണ് ഞാൻ കൺഗ്രാജുലേഷൻസ് പറയുന്നത്. ഒരുപാട് നന്ദിയുണ്ട്. കാരണം എൻ്റെ വീഡിയോ കണ്ടിട്ട് അതിൽ നിന്ന് എന്തൊക്കെയോ ഇത് ഉപകാരങ്ങൾ കിട്ടിയിട്ട് നന്ദി അറിയിച്ചുകൊണ്ട് കമൻസ് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചിലരൊക്കെ നമ്മളെ എന്തെങ്കിലും കാര്യം നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ അത് പാടെ മറന്ന് പിന്നെ അവരവരുടെ വഴിക്ക് പോവുകയാണ് ചെയ്യുക. പക്ഷേ ഈ കമൻ്റ് ഇട്ടവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. കാരണം അവർക്ക് എന്നിൽ നിന്നൊരു ഉപകാരം കിട്ടിയപ്പോൾ അതിന് നന്ദി പറയാൻ അവർ മറന്നിട്ടില്ല. എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും, ഒരുപാട് പേര് അവർക്ക് എക്സാം എൻ്റെ വീഡിയോ കണ്ട് ഒരു ഉപകാരമായി, എക്സാം നന്നായി എഴുതാൻ കഴിഞ്ഞു എന്നുള്ള ഒരുപാട് കമൻസാണ് നിങ്ങൾ ഈ കാണുന്നതൊക്കെ. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസിൻ്റെയും നിങ്ങളുടെ എല്ലാ കമൻസിനും ഞാൻ കഴിയുന്നതും റിപ്ലൈ തരുന്നുണ്ട്. പിന്നെ എല്ലാ കമൻസും ചോദിക്കുന്നത് ക്യാപ്ചയെക്കുറിച്ചാണ്, captcha സംശയങ്ങളാണ്. അതിനൊക്കെയുള്ള വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോന്ന് എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് എക്സാമിനുള്ള എല്ലാ സംശയങ്ങളും മാറിക്കിട്ടും. ഒരു വീഡിയോ പോലും നിങ്ങൾക്ക് വേസ്റ്റ് ആവുകയില്ല. അപ്പോൾ ഈ കമൻ്റ് ഇട്ട എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. ഇനി പെട്ടെന്ന് തന്നെ 30 ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഇങ്ങനത്തെ കമൻസ് കാണുമ്പോൾ. ഇനി ഫെയിലായവരും ഇനി എഴുതാൻ പോകുന്നവരും ഒട്ടും വിഷമിക്കണ്ട, നിങ്ങൾക്ക് എല്ലാം പാസ്സാവാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാൻ പ്രധാനമായിട്ടും വന്ന ക്വസ്റ്റ്യനാണ് ക്യാപ്ചയെക്കുറിച്ചിട്ടുള്ളത്. ആ ക്യാപ്ചയെക്കുറിച്ചിട്ട് ഞാൻ ഈ വീഡിയോയിൽ എന്താണ് captcha ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയാം. അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. ആദ്യം എന്താണ് captcha എന്ന് നോക്കാം. Captcha എന്നത് ഒരു സുരക്ഷാ പരിശോധന, സെക്യൂരിറ്റി ടെസ്റ്റാണ്. ഇത് കമ്പ്യൂട്ടറാണോ മനുഷ്യനാണോ ഉപയോഗിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഡ്രൈവിംഗ് ലേണേഴ്സ് എക്സാമിൽ ക്യാപ്ചയുടെ ആവശ്യം ലേണേഴ്സ് ലൈസൻസ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുമ്പോഴും RTO വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുമ്പോഴും എക്സാം ആരംഭിക്കുമ്പോഴും നിങ്ങൾക്കൊരു captcha code കാണിക്കും. അത് നിങ്ങൾ എൻ്റർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇതാണ് ക്യാപ്ചയുടെ പൂർണ്ണരൂപം. അപ്പോൾ ആവശ്യമായ കാരണങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആരെങ്കിലും ഓട്ടോമാറ്റിക് കമ്പ്യൂട്ടർ പ്രോഗ്രാം ബോട്ട് ഉപയോഗിച്ച് പരീക്ഷ അറ്റംപ്റ്റ് ചെയ്യാതിരിക്കാനും മനുഷ്യൻ തന്നെയാണ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നത് എന്ന് ഉറപ്പാക്കാനും വെബ്സൈറ്റ് സുരക്ഷിതമാക്കാനും സ്പാം, ഹാക്കിംഗ് മുതലായവ ഒഴിവാക്കാനും വേണ്ടിയാണ് captcha സജ്ജീകരിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് പുതിയ പരിഷ്കരിച്ച ലേണേഴ്സ് എക്സാമിൽ 100-ൽ 80% ആൾക്കാരും ഫെയിലാകുന്നത് എന്ന് നോക്കാം. അതിന് captcha എന്നാണ് ആൻസർ. 3-4 പ്രാവശ്യം എക്സാം എഴുതി തോറ്റു, ചോദ്യങ്ങൾ അറിയാമായിരുന്നു എന്നാൽ പാസ്സാവുന്നില്ല, ഇങ്ങനെ കുറേ കമൻസുകൾ ഞാൻ കണ്ടു. ഇതിനൊക്കെ കാരണം ക്യാപ്ചയാണ് പറയുന്നത്. പുതിയ ലേണേഴ്സ് എക്സാമിൽ ചില മാറ്റങ്ങൾ വന്നത് നിങ്ങൾക്കറിയാമല്ലോ. ഒന്നാമത്തെ മാറ്റം, ആദ്യം 20 ചോദ്യത്തിന് 12 ആൻസർ ശരിയായാൽ മതിയായിരുന്നു. ഇപ്പോൾ 30 ചോദ്യത്തിന് 18 ആൻസർ ശരിയാകേണ്ടതായിട്ട് ഉണ്ട്. ഓരോ 3 ചോദ്യത്തിൻ്റെയും കൂടെ തന്നെ captcha വരികയും ചെയ്യുന്നുണ്ട്. ഈ captcha തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നവും. സമയത്തിനുള്ളിൽ ഈ captcha അടിച്ചില്ല എന്നുണ്ടെങ്കിൽ എക്സാം തന്നെ ഫെയിലായി പോകുന്നു. ഇങ്ങനെയാണ് captcha ഉണ്ടായിരിക്കുക, ഈ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ.
ഇവിടെ നിങ്ങൾ കണ്ട ക്യാപ്ചകൾ ഇതുപോലെ തന്നെ ഉണ്ടാവണമെന്നില്ല. ഇമേജ് ക്യാപ്ചകൾ ഉണ്ടാവും. അതായത് ചില ചിത്രങ്ങൾ കാണിച്ച് ബസ് തിരഞ്ഞെടുക്കൂ അല്ലെങ്കിൽ ട്രെയിൻ തിരഞ്ഞെടുക്കൂ എന്ന് പറയുന്ന ക്യാപ്ചകൾ ഉണ്ടാവും. പിന്നെ ടെക്സ്റ്റ് ക്യാപ്ച, വളഞ്ഞ അക്ഷരങ്ങളൊക്കെ ടൈപ്പ് ചെയ്യേണ്ടത് ഉണ്ടായിരിക്കും. പിന്നെ മാത്സ് ക്യാപ്ച, ചെറിയ കണക്കുകളൊക്കെ തന്നിട്ട് ഇപ്പോൾ 2 + 5 is equal to എത്ര, അങ്ങനെ ചോദിക്കുന്ന ക്യാപ്ചകൾ ഉണ്ടാവാം. Check box captcha, I am not a robot എന്ന് തന്നിട്ട് അതിൽ ടിക്ക് ചെയ്യാനുള്ള ക്യാപ്ചകളും നിങ്ങൾക്ക് വരാവുന്നതാണ്. അപ്പോൾ ഈ ക്യാപ്ചകളൊക്കെ സാധാരണയായിട്ട് ഫേക്ക് അക്കൗണ്ട്സ് ഉണ്ടാകാതിരിക്കാനും സ്പാം അല്ലെങ്കിൽ ഓട്ടോ സബ്മിഷൻസ് തടയാനും സെക്യൂരിറ്റി കൂട്ടാനും വേണ്ടിയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ വെബ്സൈറ്റ് ലോഗിൻ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നുണ്ട്, അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നുണ്ട്, ഓൺലൈൻ എക്സാം അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലേണേഴ്സ് ടെസ്റ്റ് പോലുള്ള ഗവൺമെൻറ് സൈറ്റുകളിലും കമൻറ്റ് ഓർ ഫോം സബ്മിറ്റ് ചെയ്യുമ്പോഴൊക്കെ ഈ ക്യാപ്ചകൾ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മുടെ വരുന്ന കാലഘട്ടത്തിൽ ക്യാപ്ച ഒരു വലിയൊരു ഘടകമായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മുടെ ഓരോരോ നിത്യപ്രവർത്തികളിലും ഈ ക്യാപ്ച ഒരു ജീവിതശൈലിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉള്ളത് ടെക്നിക്കൽ എററുകളാണ്. ടെക്നിക്കൽ എററും സിസ്റ്റത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ക്യാപ്ച ശരിയായ രീതിയിൽ അടിച്ചു കൊടുക്കാൻ പറ്റാത്തതും ഒക്കെ അതിൻ്റെ വേറെ പ്രശ്നങ്ങളുമുണ്ട്. അതൊന്നും നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതൊക്കെ അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ എന്തെങ്കിലും, ഗവൺമെൻറ് തന്നെ എന്തെങ്കിലും ചെയ്താലേ പറ്റുള്ളൂ. അപ്പോൾ ഇതിനുള്ള സൊല്യൂഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് ക്യാപ്ച പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, ക്വസ്റ്റ്യൻ ആൻസേഴ്സൊക്കെ ലെവൽ ബൈ ലെവൽ നോക്കിയിരിക്കുക. പിന്നെ കമ്പ്യൂട്ടർ ബേസിക്സ് അറിയാത്തവർ അതൊക്കെ പഠിച്ചിരിക്കുക, കമ്പ്യൂട്ടർ കീബോർഡ്സിലെ കീസുകളൊക്കെ ഒന്ന് പരിചയപ്പെട്ട് വെക്കുക. പിന്നെ മുൻപ് എക്സാം അറ്റൻഡ് ചെയ്തവരുടെ എക്സ്പീരിയൻസൊക്കെ അറിയുക. പിന്നെ എന്താണ്, സ്മോൾ ലെറ്റേഴ്സും ക്യാപിറ്റൽ ലെറ്റേഴ്സും തമ്മിൽ എങ്ങനെയാണ് മാറിപ്പോകുക, അതൊക്കെ അറിയണം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ വിശദമായിട്ട് നിങ്ങൾക്ക് എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്യുന്ന രീതിയിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ കമൻസിനായിട്ട് എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല, കാരണം വീഡിയോ ആയിട്ട് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എല്ലാവരിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ എനിക്ക് കമൻറ്റിൽ റിപ്ലൈ തരുന്നതിനൊരു ലിമിറ്റുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ നിങ്ങളുടെ എന്ത് ഡൗട്ടാണോ അതിനുള്ളൊക്കെ ഡൗട്ടിനുള്ളതും ആൻസേഴ്സ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോയിൽ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ thanks for watching. ഇനി എക്സാം എഴുതാൻ പോകുന്നവരും ഡേറ്റ് കിട്ടിയവർക്കും എല്ലാവർക്കും all the best. Thanks for watching. Bye bye.
Video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.